അല്ല, നരേന്ദ്രമോദിയുടെ വിദേശ യാത്രകളെ സംബന്ധിച്ച് കേരളത്തിലെ ചില മതയോളികൾക്ക് വല്ലാത്ത വേദനയാണ്. പക്ഷേ ഇവിടെ ഓരോരുത്തരും ഉപയോഗിക്കുന്ന കണ്ണടയും കോട്ടും വാഹനങ്ങളും എസ്കോട്ടും ഇന്ന് വേണ്ട. പേരെന്താ? ജനപ്രതിനിധിയാ, മന്ത്രിയാ, എം എൽ എ, എം പിയാ, വാർഡ് മെമ്പറാ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ രാജ്യത്തിനു വേണ്ടി നരേന്ദ്രമോദി നടത്തുന്ന യാത്രകൾ, അതിനകത്ത് എത്ര രൂപയാണ് പൊതു ഖജനാവിൽ നിന്ന് എടുത്തിട്ടുള്ളത് എന്ന് നമ്മുടെ സ്വാഭാവികമാണല്ലോ പ്രതിപക്ഷം ചോദിക്കില്ലേ? അപ്പോൾ പ്രതിപക്ഷ നേതാവിന്, പ്രത്യേകിച്ച് പ്രതിപക്ഷത്തിന്, നമ്മുടെ ഗണ്ടികൾക്കൊക്കെ അത് അറിഞ്ഞേ പറ്റൂ എന്ന് ആഗ്രഹമുണ്ട്. എന്നാ പിന്നെ അത് പറയാൻ തയ്യാറായിരിക്കുവാണ് നരേന്ദ്രമോദി. പിന്നെ അതങ്ങ് പുറത്തു വിടാന്ന് വിചാരിച്ചു. ഇതാ വരുന്നു.
ദിവസവും ഭാരതത്തെ പടുത്തുയർത്താൻ ശക്തമായ പദ്ധതികളുമായി മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിദേശ രാജ്യങ്ങളുമായി കൂടുതൽ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും നയതന്ത്ര ബന്ധം വിപുലീകരിക്കുന്നതിനും കൂർമ്മ ബുദ്ധിയോടെയാണ് മോദി പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ മോദി അന്താരാഷ്ട്ര സന്ദർശനങ്ങൾ നടത്തി ഇന്ത്യയെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ പ്രധാനമന്ത്രി നടത്തിയ വിദേശ സന്ദർശനങ്ങളുടെ കണക്ക് പുറത്തുവിട്ടിരിക്കുകയാണ് കേന്ദ്രം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അന്താരാഷ്ട്ര സന്ദർശനങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപ ചെലവഴിച്ചതായിട്ടാണ് കേന്ദ്ര സർക്കാരിന്റെ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എസ്, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള അഞ്ച് രാജ്യങ്ങൾ സന്ദർശിക്കുന്നതിനായി അറുപത്തിയേഴ് കോടിയിലധികം രൂപ ചിലവഴിച്ചതായും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ട ഡേറ്റയിൽ പറയുന്നുണ്ട്. തൃണമൂൽ കോൺഗ്രസ് എം പി ഡെറക് ഒബ്രിയന്റെ ചോദ്യത്തിന് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് രാജ്യസഭയിൽ നൽകിയ മറുപടിയിലാണ് കണക്കുകൾ പറയുന്നത്. ഫ്രാൻസിലേക്കുള്ള യാത്രയാണ് കണക്കുകൾ ഏറ്റവും ചിലവേറിയത്. ഇതിന് ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപ ചിലവായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി മോദി നടത്തിയ യു എസിലേക്കുള്ള യാത്രയ്ക്ക് ഇരുപത്തിരണ്ട് കോടിയിലധികവും ചിലവുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ പ്രധാനമന്ത്രി മോദി നടത്തിയ മുപ്പത്തിയെട്ട് വിദേശ സന്ദർശനങ്ങളിൽ നിന്നാണ് ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിയെട്ട് കോടി രൂപയും ചിലവഴിച്ചിട്ടുള്ളത്. അതേസമയം പ്രധാനമന്ത്രി ഈ വർഷം സന്ദർശിച്ച Mauritius, Canada, Croatia, Ghana, Trinidad Tobago, Argentina, Brazil, Namibia എന്നിവിടങ്ങളിലേക്കുള്ള സന്ദർശനങ്ങളുടെ ചിലവുകൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാലും പ്രധാനമന്ത്രി സന്ദർശനം നടത്തിയതിന്റെ കൃത്യമായ കണക്കുകൾ ആർക്കു മുന്നിലും കേന്ദ്രം തുറന്നുകാട്ടാൻ തയ്യാറാണ്. സ്വന്തം രാജ്യത്തിനു വേണ്ടി അത്രയധികം ആത്മാർത്ഥതയോടും സത്യസന്ധതയോടുമാണ് പ്രവർത്തിക്കുന്നത്. മറ്റു നേതാക്കൾ ഭരണത്തിൽ കയറുന്നത് മുതൽ സ്വന്തം കീശ നിറയ്ക്കാനും അഴിമതി കാണിക്കാനുമാണ് പിന്നീട് പ്രവർത്തിക്കുന്നത്. എന്നാൽ നരേന്ദ്രമോദി എന്ന നേതാവ് അങ്ങനെയല്ല. തന്റെ പദവിയിൽ ഏറ്റവും മികച്ച ഭരണം കാഴ്ചവെച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന ലക്ഷ്യം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് നരേന്ദ്രമോദിയുടെ പേരിൽ സ്വതന്ത്ര ഇന്ത്യ മറ്റൊരു ചരിത്രവും റെക്കോർഡും കുറിച്ചു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന രണ്ടാമത്തെ ആളെന്ന റെക്കോർഡ് നരേന്ദ്രമോദി സ്വന്തമാക്കിയ സുവർണ ദിനമാണ് ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചയായ ഇന്ന്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡാണ് മോദി തകർത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന പ്രധാനമന്ത്രി. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി എന്നുള്ളത് കൂടാതെ മറ്റ് നിരവധി റെക്കോർഡുകളും മോദിക്ക് സ്വന്തമായുണ്ട്. സ്വതന്ത്ര ഇന്ത്യയിൽ ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രിയാണ് മോദി. ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി എന്ന ബഹുമതിയും അദ്ദേഹത്തിന് സ്വന്തമാണ്. കേന്ദ്രത്തിൽ രണ്ട് പൂർണ്ണ കാലാവധി പൂർത്തിയാക്കിയ ഒരേ ഒരു കോൺഗ്രസ് ഇതര പ്രധാനമന്ത്രി കൂടിയാണ് മോദി.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിനും ഇടയിൽ തുടർച്ചയായി നാലായിരത്തി എഴുപത്തിയേഴ് ദിവസം പ്രധാനമന്ത്രിയായിരുന്ന മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ റെക്കോർഡാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തി ആറിന് നരേന്ദ്രമോദി മറികടന്നിരിക്കുന്നത്. വ്യക്തമായ ഭൂരിപക്ഷത്തോടെ രണ്ട് തവണ വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര നേതാവ് കൂടിയാണ് മോദി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധിക്ക് ശേഷം തുടർച്ചയായ പൊതു തെരഞ്ഞെടുപ്പുകൾ പൂർണ്ണ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചെത്തിയ ആദ്യത്തെ സിറ്റിംഗ് പ്രധാനമന്ത്രി കൂടിയാണ് അദ്ദേഹം. തുടർച്ചയായി മൂന്ന് ലോക്സഭാ വിജയങ്ങളിലേക്ക് തന്റെ പാർട്ടിയെ നയിച്ച ഏക പ്രധാനമന്ത്രി എന്ന സവിശേഷത കൂടി നരേന്ദ്രമോദിക്ക് സ്വന്തമാണ്. ഇന്ത്യ ഭരിച്ച ഏതൊരു പ്രധാനമന്ത്രിക്കും ലഭിക്കാത്ത റെക്കോർഡാണിത്. സ്വാതന്ത്ര്യാനന്തരം ജനിച്ച ആദ്യത്തെ പ്രധാനമന്ത്രിയും ഹിന്ദിതര സംസ്ഥാനത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ കാലം അധികാരത്തിലിരുന്ന വ്യക്തിയുമാണ് നരേന്ദ്രമോദി. ഈ കാര്യത്തിലും മോദി ജവഹർലാൽ നെഹ്റുവിനെയും മറികടന്നു. ഹിന്ദി സംസ്ഥാനത്ത് നിന്നും വന്നാലേ ഇന്ത്യൻ പ്രധാനമന്ത്രിയാകാൻ പറ്റൂ എന്ന ധാരണയും മോദി തിരുത്തി. ജൂലൈ ഇരുപത്തിയഞ്ചിന് മോദി നാലായിരത്തി എഴുപത്തിയെട്ട് ദിവസം അധികാരത്തിൽ തികയ്ക്കുമെന്നും തുടർച്ചയായി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന രണ്ടാമത്തെ വ്യക്തിയായി മാറുമെന്നുമുള്ള ഈ വിവരങ്ങൾ ലോകമാകെയുള്ള ആഗോള നേതാക്കളിലും അമ്പരപ്പ് തന്നെയാണ്. ലോകത്ത് പോലും ജനാധിപത്യ രാജ്യങ്ങളിൽ ആർക്കും സാധിക്കാത്തതാണ്. ഇന്ത്യയിലെ ഒന്നേ ദശാംശം അഞ്ച് ബില്യൺ ജനങ്ങളെയും തൃപ്തിപ്പെടുത്തണം ഒരു പ്രധാനമന്ത്രിയാകാൻ. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും തുടർച്ചയായ
തന്നെയുമല്ല, ഇവര് വിചാരിച്ചത് എന്താണെന്നറിയാമോ? നരേന്ദ്രമോദി പ്രധാനമന്ത്രി കസേരയിൽ ഇരുന്നിട്ട് പബ്ലിക്കിന്റെ പണം ധൂർത്തടിച്ച് തീർക്കുവാണെന്നാ. ആഹാരത്തിനും ചികിത്സയ്ക്കുമൊക്കെ വേണ്ടി ഈ എം പിമാരും എം എൽ എമാരും ഒക്കെ ചിലവഴിക്കുന്ന പണം കണ്ടിട്ടേ നരേന്ദ്രമോദിയും അങ്ങനെയൊക്കെയാണ് എന്ന് ഇവരങ്ങ് ധരിച്ചു പോയി. അങ്ങനെ മോദിജി വസ്ത്രത്തിനും അതുപോലെ ഭക്ഷണത്തിനും വേണ്ടി ചിലവഴിച്ച പണം കേട്ടിട്ട് ഇവര് ഞെട്ടിപ്പോയി കേട്ടോ. അന്വേഷിച്ച് ചെല്ലുവാണ്, നോക്കിക്കോ.
ആർ ബിന്ദു മുപ്പതിനായിരം രൂപയുടെ കണ്ണട വാങ്ങുകയും ആ കണ്ണടയുടെ തുക സർക്കാർ ഖജനാവിൽ നിന്ന്. നമസ്കാരം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു മുപ്പതിനായിരം രൂപയുടെ കണ്ണട വാങ്ങുകയും ആ കണ്ണടയുടെ തുക സർക്കാർ ഖജനാവിൽ നിന്ന് റീഇംബേഴ്സ് ചെയ്ത് എഴുതിയെടുക്കുകയും ചെയ്ത വാർത്ത പലയിടങ്ങളിലും ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. എന്തായാലും മറുപടി അർഹിക്കാത്ത ആരോപണമാണ് എന്നൊക്കെയാണ് ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ചത്. മറുപടി അർഹിക്കാത്തതാണോ മറുപടി പറയാൻ കഴിയാത്തതാണോ എന്നറിയില്ല. എന്തായാലും മറുപടി വന്നിട്ടില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ മുപ്പതിനായിരം രൂപയുടെ ഈ മുപ്പതിനായിരം രൂപയുടെ കണ്ണട വാങ്ങിയതിനെ കുറിച്ച് വിപുലമായ ന്യായീകരണങ്ങളും ക്യാപ്സ്യൂളുകളുമാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലടക്കം നിറയുന്നത്. അതായത് മന്ത്രിയാണ്, മന്ത്രിക്ക് പ്രായമൊക്കെ ഇത്രയുമായി, മന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പണി തന്നെ ഈ ഫയൽ നോക്കുകയും അതിന്മേൽ തീരുമാനമെടുക്കുകയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വായിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് മന്ത്രിമാരുടെ പണിയാണ്. ആ ഒരു പണി ചെയ്യുമ്പോൾ തീർച്ചയായും കണ്ണട ഒരു അത്യാവശ്യ ഘടകമാണ്. കണ്ണട ഇല്ലാതെ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വാങ്ങിയ കണ്ണട അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കേരളത്തിന്റെ ആവശ്യങ്ങൾക്കായിരിക്കാം, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മന്ത്രിപ്പണി ചെയ്യാനായിരിക്കാം. അതുകൊണ്ട് തന്നെ കണ്ണട ഔദ്യോഗികമായി ഒരു വാങ്ങേണ്ട ഒരു വസ്തു തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കണ്ണട റീഇംബേഴ്സ് ചെയ്ത് കൊടുത്തത്. എന്തായാലും ഇത്തരത്തിലുള്ള ക്യാപ്സ്യൂളുകളൊക്കെ വരുന്നുണ്ട്. ഒരു മന്ത്രിക്ക് കണ്ണട സർക്കാരിന്റെ ഖജനാവിൽ നിന്നും കാശെടുത്ത് വാങ്ങാം എന്നൊരു നിയമമുള്ളപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു മന്ത്രി വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അതിനെ തെറ്റു പറയുന്നത് എങ്ങനെയാണ്? പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് കുറെ മാസങ്ങൾക്ക് മുന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചികിത്സയ്ക്കും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആഹാരത്തിനുമായി ഖജനാവിൽ നിന്നും എത്ര തുക ചെലവഴിച്ചിട്ടുണ്ട് എന്നൊരു വിവരാവകാശ ചോദ്യം വന്നത്. ആ വിവരാവകാശ ചോദ്യം ചോദിച്ച വ്യക്തിക്ക് കിട്ടിയ മറുപടി പൂജ്യം എന്നായിരുന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭക്ഷണം കഴിക്കുന്നുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ചികിത്സയടക്കം
ഇവരെന്താ പറഞ്ഞിരുന്നത്? ഒരു കോടി രൂപയുടെ മഷ്റൂം, ഒരു കോട്ടിന്റെ വില നാല് കോടി രൂപ. കുറച്ചുകൂടി പറയാനുണ്ടായിരുന്നില്ലേ? ഒന്നും കൂടി ഒന്ന് കേട്ടോ, അത് നല്ല സുഖമുള്ള ഒരു വിഷയമാണ്.
ആ വിവരാവകാശ ചോദ്യം ചോദിച്ച വ്യക്തിക്ക് കിട്ടിയ മറുപടി പൂജ്യം എന്നായിരുന്നു. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭക്ഷണം കഴിക്കുന്നുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ചികിത്സയടക്കമുള്ള എല്ലാ ചെലവുകളുമുണ്ട്. പക്ഷേ അദ്ദേഹം ആ ചെലവുകളൊന്നും കണ്ടെത്തുന്നത് ഖജനാവിൽ നിന്നല്ല, അത് അദ്ദേഹത്തിന്റെ സ്വന്തം പണം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഉത്തരം പൂജ്യം എന്ന് കിട്ടിയത്. ഒരു പ്രധാനമന്ത്രിക്ക് തീർച്ചയായിട്ടും സ്വന്തം ചികിത്സാ ചെലവുകൾ ഖജനാവിൽ നിന്ന് എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. പ്രധാനമന്ത്രിക്ക് തീർച്ചയായിട്ടും ആഹാരവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾക്കുമുള്ള തുക നിയമം മൂലം നൽകപ്പെട്ടിട്ടുണ്ട്, അതും അദ്ദേഹത്തിന് എഴുതിയെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അത് അദ്ദേഹം ചെയ്തിട്ടില്ല. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളാണ് ആദ്യ ഘട്ടങ്ങളിൽ ഉയർന്നു വന്നിട്ടുള്ളത് എന്ന് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള പേന ഉപയോഗിക്കുന്നു, അദ്ദേഹത്തിന്റെ കണ്ണടയ്ക്ക് പത്ത് ലക്ഷമോ മറ്റോ രൂപ വിലയുണ്ട്, ഇരുപത് ലക്ഷം രൂപയുടെ കോട്ട് അദ്ദേഹം അണിയുന്നു എന്നിങ്ങനെയൊക്കെയുള്ള വ്യാജ പ്രചരണങ്ങളാണ്. ഇപ്പോഴല്ല, ഇപ്പോഴാണ് ആ വ്യാജ പ്രചരണമായത്. അന്നൊക്കെ ആധികാരികമായ വിവരങ്ങൾ എന്ന നിലയിലാണ് ഇടത് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
സത്യം.
ഈ വ്യാജ പ്രചരണങ്ങളുടെ എല്ലാം ഉത്ഭവം ഈ പറയുന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിന്റെ പാർട്ടിയും അവരുടെ സൈബർ വിങ്ങും തന്നെയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഇത്രയും അടിസ്ഥാനരഹിതമായ നുണകൾ പടച്ചുവിടുകയും ഇങ്ങനെ ഖജനാവിൽ നിന്ന് പണമെടുക്കുന്നതിനെതിരെ വലിയ ക്യാമ്പയിൻ ഈ രാജ്യത്ത് നടത്തിയവരുമാണ് ഇപ്പോൾ മുപ്പതിനായിരം രൂപ കണ്ണട വാങ്ങുകയും അത് ഖജനാവിൽ നിന്ന് എഴുതിയെടുക്കുകയും അതിനെ ന്യായീകരിക്കാനായി വിപുലമായ ക്യാപ്സ്യൂളുകളുമായി നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരം. Web desk Tatwamayi news.
ഇതൊക്കെ ആരെങ്കിലും ഒന്ന് തുറന്ന് പറയണ്ടേ? ഇവിടെ ആയിരക്കണക്കിന് എസ്കോട്ട് എന്താണ് ഇവർ കാണിക്കുന്നത്? ഒരു എം എൽ എക്കോ ഒരു എം പിക്കോ രണ്ടോ മൂന്നോ സെക്യൂരിറ്റികൾ അല്ല, ഇരുപതോളം പേഴ്സണൽ സ്റ്റാഫുകൾ. അവർ രണ്ടു വർഷം ജോലി ചെയ്യുന്നു, പിരിച്ചുവിടുന്നു. പിന്നീട് ആജീവനാന്തം അവർക്ക് പെൻഷൻ, ആ പോസ്റ്റിലേക്ക് അടുത്ത ആൾക്കാരെ കയറ്റുന്നു. ഇതൊക്കെ സാധാരണക്കാരന്റെ പണം തന്നെയല്ലേ? നമ്മൾ കൊടുക്കുന്ന നികുതി പണം തന്നെയല്ലേ ഇവർ ആർമാദിച്ച് ജീവിക്കുന്നത്? എന്നിട്ട് ഇവര് രാജ്യത്തിന് എന്ത് സേവനമാ ചെയ്യുന്നത്? നാടിന് എന്ത് സേവനമാ ചെയ്യുന്നത്? ഓ, ഒന്നും ചെയ്യത്തില്ലെന്നേ. നന്ദി.